അള്ളാഹുവിനറിഞ്ഞവനാണ് അള്ളാഹുവിനെ ഭയം ഉണ്ടാവുക സുഫിയാൻ റഹിമഹുല്ലാ അദ്ദേഹം പറയണ്ടേ രമ എന്ന് പറഞ്ഞാൽ ചില മൂന്ന് കൂട്ടനാണ് മൂന്ന് മൂന്ന് കൂട്ടൻ ആളുകളാണ് ആലിമുകൾ എന്ന് പറഞ്ഞാൽ ഒന്ന് അവൻ അള്ളാഹുവിൻ്റെ അറിഞ്ഞിട്ടുണ്ട് പക്ഷെ അള്ളാഹുവിൻ്റെ ദീൻ അറിഞ്ഞിട്ടില്ല അള്ളാഹുവിൻ അറിഞ്ഞിട്ടുണ്ട് അള്ളാഹുവിൻ്റെ ദീൻ അറിഞ്ഞിട്ടില്ല അങ്ങനെയുള്ള ആളുകളുടെ അപകടം എന്താണ് അങ്ങനെയുള്ള ആളുകൾ അള്ളാഹുവിന്റെ പേടിയുള്ളവരായിരിക്കും അവർ തജനസ്കരിക്കുന്നുണ്ടാവും ഹറാമുകളിൽ നിന്ന് വിട്ടുനിൽക്കുന്നുണ്ടാവും പക്ഷെ ദീനിനെക്കുറിച്ച് വിവരമില്ലാത്തത് കൊണ്ട് ബിദാത്തുകളിലും അങ്ങനെയുള്ള കാര്യങ്ങളിൽ ആ ആളാക്കപ്പെട്ടിട്ടുണ്ടാവും ധാരാളം സാധാരണക്കാരായ ആളുകൾ ഇങ്ങനെയുള്ള ആളുകളിൽ വഞ്ചിതരാകും ദുനിയവരോട് വിരക്തിയുള്ള ആളുകളായിരിക്കും അവർ കാരണം ആ നിലക്കുള്ള ബോധം ഉണ്ട് ചില ആളുകൾ പല സാധാരണക്കാരും പറയാറുണ്ട് മുൻകഴിഞ്ഞ് അവരുടെ ചില പിഴച്ച പ്രസ്ഥാനങ്ങളുടെ നേതാക്കന്മാരെ കുറിച്ച് ശരിക്കും കുഫറൊക്കെ പ്രചരിപ്പിച്ച പ്രസ്ഥാനങ്ങളുടെ തലപ്പത്തിരുന്ന ആളുകൾ ഒരിക്കലും ജീവിതത്തിൽ ഒരു ഒരു കാറ് പോലും സ്വന്തമായി വാങ്ങിയിട്ടില്ല ബസ്സിൽ കയറിപ്പോകും രാവിലെ പോയി അദ്ദേഹം ഒറ്റക്ക് പോയി വീട്ടിലേക്കുള്ള സാധനങ്ങൾ വാങ്ങും കച്ചവടക്കാരനായിരുന്നു വരുന്ന ആളുകളോട് വസ്തുവിൻ്റെ ന്യൂനതകൾ അങ്ങോട്ട് പറഞ്ഞു കൊടുത്തിട്ട് മാത്രം കച്ചവടം ചെയ്ത ആളാണ് ഇങ്ങനെയൊക്കെയുള്ള മതഹകൾ സാധാരണക്കാരെ ആളുകൾ പറയുന്നത് കാണാം ആരെ കുറിച്ചാണ് പറയുന്നത് ഈ ശുരുക്കു വിദ്യാർത്ഥികൾ നാട്ടിൽ പ്രചരിപ്പിച്ച പ്രസ്ഥാനങ്ങളുടെ നേതാക്കന്മാർ പൊതുജനങ്ങൾ സാധുക്കളായ ആളുകൾ പെട്ടെന്ന് വഞ്ചിതരായി പോകും ഇങ്ങനെയുള്ള ആളുകളെ കണ്ടാൽ പക്ഷേ സുഹാൻ ഉള്ള ആ സലാഹിനെ ആ നന്മയെല്ലാം തകർത്ത് കളയുന്ന വിദ്യാർത്ഥികൾ ആളുകളുടെ പക്കലുണ്ടാവും ശുരുക്ക് വിദ്യാർത്ഥികൾ ഉണ്ടാവും അപ്പം അതിലല്ല കാര്യം രണ്ടാമത്തെ വിഭാഗം അവർ അവർ അള്ളാഹുവിനെ അറിഞ്ഞിട്ടില്ല അള്ളാഹുവിൻ്റെ ദീൻ അറിഞ്ഞിട്ടുണ്ട് ഹറാം ഹനാലുകൾ ദീൻ്റെ വിധി വിലക്കുകളൊക്കെ അറിയാം പക്ഷെ അള്ളാഹുനെ കുറിച്ച് അവൻ പഠിച്ചിട്ടുണ്ടാവില്ല മുൻഗാമികൾ പറഞ്ഞു ഫാസിഖായ ആലി ആയിരിക്കും അവൻ അള്ളാഹുവിനെ കുറിച്ച് അറിയാത്തതുകൊണ്ട് അവൻ അള്ളാഹുവിൻ്റെ ഭയം ഉണ്ടാവുകയില്ല ദീൻ കുറെ പഠിച്ചിട്ടുണ്ടാവും സുഹാൻ അള്ളാഹ് വൃത്തികേടുകളിൽ തോന്നിവാസങ്ങളിൽ ദീൻ പഠിച്ചു എന്ന് പറയുന്ന ആളുകൾ ഈ രൂപത്തിൽ അകപ്പെടുന്നുണ്ട് എങ്കിൽ അവൻ ഈ ഗണത്തിലുള്ളവനാണ്

നബി അലൈഹി നിങ്ങൾ കേട്ടിട്ടില്ലേ ബില്ലാഹി ലഹു അന നിങ്ങളിൽ അള്ളാഹുവിനെ ഏറ്റവും നന്നായി അറിയുന്നവനും ഏറ്റവും നന്നായി ഭയപ്പെടുന്നവനും ഞാനാണ് നബി അലൈഹി സ്വലം പറഞ്ഞു നോക്കൂ അള്ളാഹുവിനെ കുറിച്ചുള്ള അറിവും അള്ളാഹുവിനെ കുറിച്ചുള്ള ഭയവും അലൈഹി സഹുലം ചേർത്ത് പറഞ്ഞു നോക്കൂ നിങ്ങൾ